രണ്ട് ദിവസമായി ഈ രാജ്യത്തെ കോൺഗ്രസ്സുകാർക്ക് വലിയ അംബേദ്കർ സ്നേഹമാണ്. amitshah പാർലമെന്റിൽ പറഞ്ഞ ഒരു പരാമർശത്തിനെ ചുവടുപിടിച്ചിട്ടാണ് ഇവർ ഈ അംബേദ്കർ സ്നേഹം കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പി ഇട്ടുകൊടുത്തൊരു ചൂണ്ടയാണ്. മണ്ടന്മാരായിട്ടുള്ള പപ്പുവും പപ്പിയുമൊക്കെ കഥയറിയാതെ അതിൽ ചാടി വീണ് തൂങ്ങുകയാണ് ചെയ്തത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം ആ ഗവൺമെൻറ് ആദ്യം ചെയ്ത കാര്യം, ആദ്യം ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയാമോ? മറവിയുടെ കയത്തിൽ ആണ്ട് കിടന്നിരുന്ന സർദാർ പട്ടേൽ, അതായത് കോൺഗ്രസ് അവരുടെ ചരിത്രം രചിച്ചു വന്നപ്പോൾ അവിടെ ഗാന്ധിജിയുണ്ട്, നെഹ്റു ഉണ്ട്, ബാക്കിയുള്ളവരുടെ പേരൊന്നും വലിയ പ്രസക്തമല്ലാതായി. കാരണം അവരെയൊക്കെ അവർ മറവിയിലേക്ക് മനഃപൂർവ്വം തള്ളി മാറ്റിയിരുന്നു. അങ്ങനെ ആദ്യം ഉയർത്തിക്കൊണ്ട് വന്ന ആരെയാണ്? സർദാർ പട്ടേലിനെ, വല്ലഭായ് പട്ടേലിനെ. അദ്ദേഹത്തിൻ്റെ നാമം ഇനി ഇനി ഒരിക്കലും ലോകം തന്നെ മറക്കാത്ത തരത്തിൽ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമയുടെ രൂപത്തിൽ, ഒരു സ്മാരകത്തിൻ്റെ രൂപത്തിൽ അത് ഗുജറാത്തിലെ നർമ്മദാ നദീതീരത്ത് നിൽക്കുന്നു. അടുത്തതായിട്ട് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് ഇന്ന് എവിടെ നിൽക്കുന്നു? അദ്ദേഹത്തിൻ്റെ പ്രതിമ എവിടെ നിൽക്കുന്നു? ഇന്ത്യ ഗേറ്റിൽ. ശ്രദ്ധിക്കണം, ഇന്ത്യ ഗേറ്റിൽ. പിന്നെ വിവാദത്തിലാണെങ്കിലും കോൺഗ്രസ്സുകാർക്ക് താല്പര്യമില്ലെങ്കിൽ കൂടിയും കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് സവർക്കറുടെ പേര് ഈ രാജ്യത്തിനറിയാം, പുതിയ തലമുറയ്ക്ക് വരെ അറിയാം. പുതിയ തലമുറ പഴയ ചരിത്രങ്ങളായിരിക്കില്ല ഒരുപക്ഷെ പഠിക്കുന്നത്. അവർ ഈ ചരിത്രത്തിൻ്റെ സത്യം എന്താണ് എന്ന് നോക്കും. പലപ്പോഴും അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഷൂ വർക്കറെന്നും ഷൂ നക്കി എന്നൊക്കെ പറയുമ്പോഴും എന്തിനായിരുന്നു അദ്ദേഹം ജയിലിൽ കിടന്നത് എന്ന് ആരെങ്കിലുമൊക്കെ അന്വേഷിക്കാതിരിക്കുമോ? അവിടെയാണ് നമ്മൾ സത്യം മനസ്സിലാക്കുന്നത്. നാസിക്കിലെ ബ്രിട്ടീഷ് കളക്ടറായിരുന്ന എ എം ഡി ജാക്സനെ വെടിവെച്ച് കൊന്നതിൻ്റെ കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് വിനായക സവ സവർക്കറെ അവർ പിടിച്ച് ജയിലിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദരനായിരുന്ന ഗണേശ് സവർക്കർ ഈ ഉദ്യമത്തിൽ നേരിട്ട് പങ്കാളിയായിരുന്നു. അതേപോലെ തന്നെ ലക്ഷ്മൺ എന്നൊരാളാണ് വെടിവെക്കുകയും ചെയ്തത്. അതിൻ്റെ ഗൂഢാലോചന കുറ്റം അല്ലെങ്കിൽ അതിൻ്റെ തലച്ചോർ സവർക്കർ ആയിരുന്നു എന്ന് ആരോപിച്ചിട്ടാണ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ജയിലിലിടുന്നത്. അതും ഇരുപത്തിയൊൻപത് വർഷത്തോളം അദ്ദേഹത്തെ ശിക്ഷിക്കണമെങ്കിൽ, അത്രയും നീണ്ട കാലം അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടണമെങ്കിൽ എത്രമാത്രം അദ്ദേഹം അവർക്ക് തലവേദന ഉണ്ടാക്കിയിരുന്നു എന്ന യാഥാർത്ഥ്യം പുതുതലമുറയെങ്കിലും മനസ്സിലാക്കും. അതിൻ്റെ പുറമെ ഈ കൊങ്ങികളും കമ്മികളും സുഡാപ്പികളും ഒക്കെ എത്രയൊക്കെ ഷുവർക്ക ഷുവർക്കറെന്നും മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹം എന്തിനായിരുന്നു ജയിലിൽ പോയത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ഈ സത്യം മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ആ മനുഷ്യൻ, ആ മഹാമനുഷ്യൻ, ഇനി മറ്റൊരാൾ കൂടിയുണ്ട്, ഭഗത് സിംഗ്. അത് അടുത്ത ഉറപ്പായിട്ടും പറയാം, അടുത്ത വിവാദം ഭഗത് സിംഗിൻ്റെ പേരിലായിരിക്കും. ഇനിയിപ്പോൾ ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു, രാജ്യം മുതൽ മുഴുവൻ ചർച്ചയാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അംബേദ്കർ ഇത്ര കാലവും മറവിലായിരുന്നു, അല്ലെങ്കിൽ മറവിലാണ്ട് കടന്നിരുന്നു. ആരാണ് ഇങ്ങനെ ആക്കിയത്? തീർച്ചയായിട്ടും കോൺഗ്രസ്സാണ്, നെഹ്റുവാണ്. നെഹ്റു മുതലുള്ള കോൺഗ്രസ് പ്രധാനമന്ത്രിമാരും നേതാക്കളും തന്നെയാണ് അംബേദ്കറെ ഇങ്ങനെ മറവിയുടെ ചവറ്റുകുട്ടയിലേക്ക് ഇട്ടിരുന്നത്. അവിടുന്ന് ഇതാ പൊക്കിയെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്, അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇന്ന് രാജ്യത്ത് നിലവിലുള്ള ഏതെങ്കിലും വലിയ സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ പേരിലുള്ള അനേകം അനേകം പദ്ധതികളിൽ ഏതിൽ ഏതെങ്കിലും കുറച്ചെണ്ണത്തിൻ്റെ പേര് മാറ്റിയിട്ട് ഇനി അംബേദ്കറുടെ പേര് നരേന്ദ്രമോദി ഇട്ടാൽ എന്ത് പറഞ്ഞിവർ എതിർക്കും? അവർക്ക് എതിർക്കാൻ പറ്റില്ല. അതാണ് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന തന്ത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അംബേദ്കറുടെ പേരിൽ ഏതെങ്കിലും വലിയ സ്മാരകങ്ങളോ പദ്ധതികളോ പ്രഖ്യാപിച്ചാൽ പോലും മിണ്ടാതെ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ട അവസ്ഥ വരും കോൺഗ്രസിന്.
തീർച്ചയായിട്ടും അംബേദ്കർ ഒരു കോൺഗ്രസ്സുകാരനൊന്നും ആയിരുന്നില്ല. അംബേദ്കറെ രണ്ട് തവണ തോൽപ്പിക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ, അതും ഒരു പാൽക്കച്ചവടക്കാരനെ നിർത്തി അംബേദ്കറെ തോൽപ്പിച്ചിട്ടുണ്ട് നെഹ്റുവും കൂട്ടരും എന്ന് ഓർക്കുക. അംബേദ്കറെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇ എം എസിൻ്റെ കാലത്ത് ഇവിടെ കമ്മ്യൂണിസ്റ്റുകൾ ജാഥ നടത്തിയിട്ടുണ്ട്, സമരം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രമാണ്. ഒന്ന് പരതിയാൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ചരിത്രം. അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് പുതിയ ചരിത്രമൊന്നും രചിക്കാൻ ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഒരു പപ്പുവിനും ഒരു പപ്പിക്കും പറ്റില്ല എന്ന് ഓർക്കുക. ഓർക്കൂ, അംബേദ്കറിന് ഭാരത് രത്ന കിട്ടിയത് ബി ജെ പി സർക്കാർ പിന്തുണയ്ക്കുന്ന B P sir B P Singh സർക്കാരാണ് കൊടുത്തത് എന്ന് ഓർക്കുക. അതിനു മുമ്പ് ജീവിച്ചിരുന്ന കാലത്ത് തന്നെ നെഹ്റു നെഹ്റുവിന് തന്നെ കൊടുക്കുകയും ഇന്ദിരയ്ക്ക് ഇന്ദിരയ്ക്ക് തന്നെ കൊടുക്കുകയും ഒക്കെ ചെയ്താണ് ഈ ഭാരത് രത്ന എന്ന പുരസ്കാരം. അവിടെയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം ബി ജെ പി പിന്തുണയ്ക്കുന്ന സർക്കാരാണ് അംബേദ്കർക്ക് ഭാരതരത്ന കൊടുത്തത്. ഇനി ഇവർ അദ്ദേഹത്തിൻ്റെ ജാതി വെച്ചിട്ടാണ് ഈ അഭ്യാസങ്ങൾ കാണിക്കുന്നതെങ്കിൽ അത് ചീറ്റിപ്പോകത്തേ ഉള്ളൂ. കാരണം രാംനാഥ് കോവിന്ദിനെയും അതേപോലെ തന്നെ ഈ ദ്രൗപദി മുർമുവിനെയൊക്കെ ഇന്ത്യയൊക്കെ ഇന്ത്യയിലെ ഒന്നാമത്തെ വ്യക്തിയാക്കാമെങ്കിൽ, രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ആക്കാമെങ്കിൽ അവർക്ക് അംബേദ്കറെ സ്വീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടും കാണില്ല എന്ന് മനസ്സിലാക്കുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനുള്ള പണിയാണ്. അതായത് സ്വാതന്ത്ര്യം നേടിത്തന്നത് ഗാന്ധി നെഹ്റുമാണ്, അല്ലെങ്കിൽ അവരൊക്കെ മാത്രമാണ് എന്ന് ധരിച്ച് വശായി വെച്ചിരുന്ന കോൺഗ്രസ്സുകാർ ഇവിടെ കുറേ കാലം കൊണ്ട് പടച്ചു വെച്ചിരുന്ന കുറേ നരേറ്റീവുകളുണ്ടല്ലോ, അതൊക്കെ പൊളിയുന്നതിൻ്റെ വെപ്രാളമാണ് അവർക്ക് കാണാൻ പറ്റുന്നത്. ഒന്നോ രണ്ടോ പേര് മാത്രമല്ല, എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രയത്നമാണ് നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം. അല്ലാതെ നെഹ്റു ജയിലിൽ കിടന്നുകൊണ്ട് മകൾക്ക് എഴുത്തെഴുതിയത് കൊണ്ട് കിട്ടിയതല്ലെന്നും നെഹ്റു മൗണ്ട് ബാറ്റിൻ്റെ അടുക്കളയിൽ കിടന്ന് ലേഡി മൗണ്ട് ബാറ്റിന് പാവാട അലക്കി കൊടുത്തപ്പോൾ കിട്ടിയ സ്വാതന്ത്ര്യമല്ല എന്ന് പുതിയ തലമുറയ്ക്ക് അറിയാം. അതുകൊണ്ട് പപ്പുവും പപ്പിയും ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ഈ പൊറോട്ട നാടകമൊന്നും ഇന്നത്തെ കാലത്ത് ചിലവാകില്ല.